Hello friends, P S C help മൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാമൻ. വരാൻ പോകുന്ന VEO പരീക്ഷയ്ക്ക് ആവശ്യമായ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും അടങ്ങിയ ഒന്നാം ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കഴിഞ്ഞ L D C Khadi board പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. നമ്മൾക്ക് തുടങ്ങാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാർ നദി ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ്. പെരിയാർ നദി ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ്. പെരിയാർ നദിയുടെ ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ്. പെരിയാർ നദിയുടെ ആകെ നീളമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. എന്നാൽ തിരുവിതാംകൂറിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പമ്പ നദിയാണ്. തിരുവിതാംകൂറിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പമ്പ നദിയാണ്. ശങ്കരാചാര്യരുടെ കൃതികളിൽ പൂർണ്ണ എന്ന പേരിലും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിലും അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. ശങ്കരാചാര്യരുടെ കൃതികളിൽ പൂർണ്ണ എന്ന പേരിലും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിലും അറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ നീളം എത്രയാണ്? പതിനാറ് കിലോമീറ്റർ. ഇരവിക്കുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം. ഇരവിക്കുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട് അഥവാ നീലഗിരി താർ എന്നും അറിയപ്പെടുന്നു. വരയാടിന്റെ ശാസ്ത്രീയ നാമമാണ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. വരയാടിന്റെ ശാസ്ത്രീയ നാമമാണ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്നെല്ലാം അറിയപ്പെടുന്നത് ഇരവിക്കുളം ദേശീയോദ്യാനമാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമെന്നും കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്നെല്ലാം അറിയപ്പെടുന്നത് ഇരവിക്കുളം ദേശീയോദ്യാനമാണ്.
ഇരവിക്കുളം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഇരവിക്കുളം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഇരവിക്കുളം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇരവിക്കുളം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഇരവിക്കുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്. ഇരവിക്കുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്. സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗമാണ് സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമാണ് സിംഹവാലൻ കുരങ്ങ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇത് പറഞ്ഞത് ആര്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചെറായിയിലാണ്. സഹോദരൻ അയ്യപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചെറായിയിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും ചെറായിയിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും ചെറായിയിലാണ്. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ച വർഷം, സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷവും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ച വർഷവും സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷവും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആരംഭിച്ച യുക്തിവാദി മാസികയുടെ സ്ഥാപക എഡിറ്റർ എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആരംഭിച്ച യുക്തിവാദി മാസികയുടെ സ്ഥാപക എഡിറ്റർ എന്നറിയപ്പെടുന്നത് സഹോദര അയ്യപ്പനാണ്. രണ്ടായിരത്തി പതിനേഴിൽ കേരള ഗവൺമെന്റ് നൂറ് വർഷം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റമാണ് മിശ്രഭോജനം. രണ്ടായിരത്തി പതിനേഴിൽ കേരള ഗവൺമെന്റ് നൂറ് വർഷം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റമാണ് മിശ്രഭോജനം. വിദ്യാപോഷിണി സംഘടനയുടെ സ്ഥാപകനാണ് സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി സംഘടനയുടെ സ്ഥാപകനാണ് സഹോദരൻ അയ്യപ്പൻ.
കേരളത്തിലെ ആദ്യത്തെ പത്രം. കേരളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നാണ് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നാണ് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത്. ഇത് പ്രസിദ്ധീകരിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ മലയാളത്തിലെ രണ്ടാമത്തെ പത്രമായ പശ്ചിമോദയം ആരംഭിച്ചതും ഹെർമൻ ഗുണ്ടർട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ മലയാളത്തിലെ രണ്ടാമത്തെ പത്രമായ പശ്ചിമോദയം ആരംഭിച്ചതും ഹെർമൻ ഗുണ്ടർട്ടാണ്. നിരോധിക്കപ്പെട്ട ആദ്യ മലയാള പത്രമാണ് സന്ദിഷ്ടവാദി. നിരോധിക്കപ്പെട്ട ആദ്യ മലയാള പത്രമാണ് സന്ദിഷ്ടവാദി. സന്ദിഷ്ടവാദി പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. സന്ദിഷ്ടവാദി പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. മലയാളത്തിൽ നിലവിലുള്ളവയിൽ ഏറ്റവും പഴക്കമുള്ള പത്രമാണ് ദീപിക. മലയാളത്തിൽ നിലവിലുള്ളവയിൽ ഏറ്റവും പഴക്കമുള്ള പത്രമാണ് ദീപിക. ദീപിക പത്രം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. ദീപിക പത്രം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. ദീപിക, അതായത് പഴയ പേര് നസ്രാണി ദീപിക എന്ന് അറിയപ്പെടും. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യത്തെ മലയാള പത്രമാണ് ദീപിക. ഇന്റർനെറ്റ് എഡിഷൻ അല്ലെങ്കിൽ ഓൺലൈൻ എഡിഷൻ ആരംഭിച്ച ആദ്യത്തെ മലയാള പത്രമാണ് ദീപിക. രണ്ടായിരത്തി പതിമൂന്നിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാള ദിനപത്രമാണ് മലയാള മനോരമ. രണ്ടായിരത്തി പതിമൂന്നിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാള ദിനപത്രമാണ് മലയാള മനോരമ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്ന്? ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഗാന്ധിജി അഞ്ച് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിനാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി രണ്ടാമതായി കേരളത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിന് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജി രണ്ടാമതായി കേരളത്തിൽ വന്നത്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒൻപതിനായിരുന്നു തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായാണ് ഗാന്ധിജി മൂന്നാമതായി കേരളത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒൻപതിന് തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി ഗാന്ധിജി മൂന്നാമതായി കേരളത്തിൽ വന്നു. ഖാദിയുടെ പ്രചാരണത്തിൽ പങ്കെടുത്തതും അദ്ദേഹത്തിന്റെ മൂന്നാമത് കേരള സന്ദർശനത്തിലാണ്. ഖാദിയുടെ പ്രചാരണത്തിൽ പങ്കെടുത്തതും അദ്ദേഹത്തിന്റെ മൂന്നാമത് കേരള സന്ദർശനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിന് ഹരിജൻ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നാലാമതായി കേരളത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിന് ഹരിജൻ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നാലാമതായി കേരളത്തിൽ വന്നത്. ഹരിജൻ ഫണ്ടിലേക്ക് വടകരയിൽ വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിതയാണ് കൗമുദി ടീച്ചർ. ഹരിജൻ ഫണ്ടിലേക്ക് വടകരയിൽ വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിതയാണ് കൗമുദി ടീച്ചർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അഞ്ചാമതായി കേരളത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അഞ്ചാമതായും, അതായത് അവസാനമായും കേരളത്തിൽ വന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഗാന്ധിജി കേരളത്തിൽ വന്ന വർഷങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഡേറ്റുകൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വർഷങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, മുപ്പത്തിനാല്, മുപ്പത്തേഴ്. ഇതൊരു ഫോൺ നമ്പർ പോലെ തന്നെ ഒന്ന് ഓർത്ത് വെക്കുക. ഇരുപത്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്, മുപ്പത്തേഴ്. ഓക്കെ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ, അതായത് മൗണ്ട് കെ ടു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കെ ടു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് കാരക്കോറം പർവ്വതനിര. ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് കാരക്കോറം പർവ്വതനിര. പാക് അധിനിവേശ കാശ്മീരിലാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. പാക് അധിനിവേശ കാശ്മീരിലാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. ഗോഡ്വിൻ ഓസ്റ്റിന്റെ ഉയരം എൺപത്തിയാറ് പതിനൊന്ന് മീറ്റർ. ഗോഡ്വിൻ ഓസ്റ്റിന്റെ ഉയരമാണ് എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിൽ. എവറസ്റ്റിന്റെ ഉയരമോ എൺപത്തിയെട്ട് നാൽപ്പത്തെട്ട് മീറ്റർ. എവറസ്റ്റിന്റെ ഉയരമാണ് എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മീറ്റർ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ആനമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ആനമുടിയാണ്. ആനമുടിയുടെ ഉയരമാണ് ഇരുപത്തിയാറ് തൊണ്ണൂറ്റഞ്ച് മീറ്റർ. ആനമുടിയുടെ ഉയരമാണ് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. സിക്കിം സംസ്ഥാനത്തിലാണ് കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത്. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? മഹാനദിയിലാണ്. മഹാനദിയുടെ ഉത്ഭവസ്ഥാനമാണ് അമർകണ്ടക് കുന്നുകളിലെ സിഹാവയിൽ നിന്ന്. മഹാനദി ഉത്ഭവിക്കുന്നത് അമർകണ്ടക് കുന്നുകളിലെ സിഹാവയിൽ നിന്നാണ്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് മഹാനദി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് മഹാനദി. കട്ടക്, സാമ്പൽപൂർ എന്നീ പട്ടണങ്ങൾ മഹാനദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കട്ടക്, സാമ്പൽപൂർ എന്നീ പട്ടണങ്ങൾ മഹാനദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒഡീഷയിലെ പാരാദീപ് തുറമുഖം മഹാനദിയുടെ തീരത്താണ്. ഒഡീഷയിലെ പാരാദീപ് തുറമുഖം മഹാനദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മഹാനദിയുടെ പ്രധാന പോഷക നദികളാണ് ഇബ്, ടെൽ, ഷിയോനാഥ്. മഹാനദിയുടെ പ്രധാന പോഷക നദികളാണ് ഇബ്, ടെൽ, ഷിയോനാഥ്. ഇബ്, ടെൽ, ഷിയോനാഥ് ഇങ്ങനെ ഓർത്തു വെക്കുക. ഇബ്, ടെൽ, ഷിയോനാഥ്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി ഷിയോനാഥ് നദിയാണ്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദിയാണ് ഷിയോനാഥ് നദി.
ലക്ഷദ്വീപിന്റെ ആസ്ഥാനം കവരത്തി. ലക്ഷദ്വീപിന്റെ ആസ്ഥാനമാണ് കവരത്തി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം എന്നറിയപ്പെടുന്നത് ലക്ഷദ്വീപാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം എന്നറിയപ്പെടുന്നത് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിലെ ദ്വീപുകളുടെ എണ്ണമാണ് മുപ്പത്തിയാറ്. ലക്ഷദ്വീപിലെ ദ്വീപുകളുടെ എണ്ണമാണ് മുപ്പത്തിയാറ്. എന്നാൽ മുപ്പത്താറ് കോട്ടകൾ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. മുപ്പത്തിയാറ് കോട്ടകൾ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. ലക്ഷദ്വീപിലെ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ മലയാളം. ലക്ഷദ്വീപിലെ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷയാണ് മലയാളം. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപാണ് ബിത്ര. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപാണ് ബിത്ര. അഗത്തി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. അഗത്തി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് മിനിക്കോയ് ദ്വീപ്. ലക്ഷദ്വീപിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് മിനിക്കോയ് ദ്വീപ്. പിറ്റി പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. പിറ്റി പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. കേരളത്തിൽ, അതായത് കണ്ണൂരിൽ ഭരണം നടത്തിയിരുന്ന ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിന്റെ കീഴിലായിരുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ്. കേരളത്തിൽ, അതായത് കണ്ണൂരിൽ ഭരണം നടത്തിയിരുന്ന ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിന്റെ കീഴിലായിരുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ്. ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? സോവിയറ്റ് യൂണിയൻ, അതായത് റഷ്യ. ഇരുമ്പുരുക്ക് ശാലയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ എളുപ്പത്തിൽ പഠിക്കുന്നതിനായി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ ഒന്ന് കാണുക. ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാല നിർമ്മിച്ചത് ചോദിച്ചാൽ ബ്രിട്ടൻ. ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഭിലായ് ഇരുമ്പുരുക്ക് നിർമ്മാണശാലയെ സഹായിച്ച രാജ്യമാണ് റഷ്യ.
ഒഡീഷ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാലയെ സഹായിച്ച രാജ്യമാണ് ജർമ്മനി. ജാർഖണ്ഡ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ബൊക്കാറോ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയെ സഹായിച്ച രാജ്യമാണ് റഷ്യ. ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല. ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല. ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ, അതായത് പൊതുമേഖലയിൽ ഇന്ത്യയിൽ ഏറ്റവും ലാഭകരമായ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല. ഇന്ത്യയിലെ പൊതുമേഖലയിൽ ലാഭകരമായ ഇരുമ്പുരുക്ക് ശാലയാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ബൊക്കാറോ ഇരുമ്പുരുക്ക് വ്യവസായശാല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് കുൾട്ടി. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് കുൾട്ടി, പശ്ചിമ ബംഗാൾ. വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിർമ്മിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വർഷം കാണാതെ നന്നായി പഠിച്ചെടുക്കുക, കാരണം ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിച്ചാണ്. വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിർമ്മിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് Steel Authority of India Limited, അതായത് സെയിൽ. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് Steel Authority of India Limited, SAIL. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രമാണ് മുംബൈ. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരമാണ് മുംബൈ. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരമാണ് മുംബൈ. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്ന് പറയുന്നത് മുംബൈയാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമാണ് പരുത്തിത്തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായമാണ് പരുത്തിത്തുണി വ്യവസായം.
യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. എന്നാൽ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ചണമാണ്. മാറരുത്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ചണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ചൈന. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷികാധിഷ്ഠിത വ്യവസായമാണ് പരുത്തി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷികാധിഷ്ഠിത വ്യവസായമാണ് പരുത്തി വ്യവസായം. ലോകത്തിലെ ഏറ്റവും വലിയ തുണി വ്യവസായ കേന്ദ്രമാണ് മാഞ്ചസ്റ്റർ. ഇംഗ്ലണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തുണി വ്യവസായ കേന്ദ്രമാണ് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് അഹമ്മദാബാദ്, ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് അഹമ്മദാബാദ്, ഗുജറാത്ത്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കാൺപൂരാണ്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കാൺപൂരാണ്, അതായത് ഉത്തർപ്രദേശ്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ, തമിഴ്നാട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എങ്കിൽ അത് ഞങ്ങളെ ലൈക്കിലൂടെ അറിയിക്കുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അതേസമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അതിനടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. വിജയിച്ചവരുടെ പാത പിന്തുടരൂ, നിങ്ങളും വിജയത്തിലേക്ക് കുതിക്കൂ. All the best. Thank you.